ഈശോ പറഞ്ഞു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. ദൈവം നിന്റെ പിതാവാകുന്നു എന്ന ബോധ്യത്തിൽ ചോദിക്കുവിൻ. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് എട്ട് തിരുവചനത്തിൽ നമ്മൾ കാണുകയാണ്. ഈശോ പറയാം, നിങ്ങൾ ചോദിക്കുവിൻ. ഇന്ന് നിങ്ങളുടെ നിയോഗം എന്തുമാണ്? ദൈവം നിങ്ങളുടെ പിതാവാണ്, സ്നേഹമുള്ള പിതാവാണ് എന്നുള്ള ബോധ്യത്തിൽ ദൈവത്തോട് ചോദിക്കുവിൻ എന്നാണ് ഈശോ പറഞ്ഞത്. ഈശോ തന്നെ പറയുന്നുണ്ട്, അതായത് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കത്തില്ലേ, അതിൽ എത്രയോ അധികമായി സ്വർഗത്തിലെ നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് നല്ല ദാനങ്ങളെ നൽകും. അപ്പൊ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി നിങ്ങളുടെ നന്മയാണ്, നിങ്ങളുടെ അനുഗ്രഹമാണ്, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പിതാവാണ് ദൈവം എന്നുള്ള ആ ഒരു യഥാർത്ഥ പിക്ചർ ഈശോ ജനങ്ങൾക്ക് വരച്ചു കാട്ടുകയായിരുന്നു ഈ വചനത്തിലൂടെ. ഗലാത്യ മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിന്റെ അവകാശികളാണ്, ദൈവത്തിന്റെ മക്കളായ നമ്മൾ ദൈവത്തിന്റെ അവകാശികളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ദൈവത്തോടൊരു കാര്യം ചോദിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തിന്റെ ആ അവകാശത്തിൽ നിന്ന്, നിങ്ങൾക്കായുള്ള ആ സമ്പത്തിൽ നിന്ന്, ആ ഇൻഹെറിറ്റൻസിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടതെല്ലാം ലഭിക്കണം. അത് നിങ്ങളുടെ അവകാശം കൂടിയാണെന്നുള്ള ബോധ്യത്തിൽ വിശ്വാസത്തോടെ അതിനെ ലൈഫിലേക്ക് നേടിയെടുക്കുക എന്നുള്ള ഒരു മെസ്സേജാണ് ദൈവത്തിന്റെ വചനം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ഇന്ന് ഏത് പ്രാർത്ഥനാ വിഷയമാകട്ടെ, അതിനകത്ത് ദൈവത്തിന് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ കഴിയും. കാരണം ദൈവം നിങ്ങളുടെ പിതാവാകുന്നു. ആ ദൈവം നിങ്ങൾക്ക് ആ നന്മ നൽകും എന്ന ഉറപ്പിൽ നിങ്ങൾ ചോദിക്കുവിൻ. ഇതുപോലെ തന്നെ ഈശോ മർക്കോസിന്റെ സുവിശേഷം ഈശോ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. ഈശോ പറയുകയാണ്, നിങ്ങൾ ചോദിക്കുന്നത് എന്ത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ. അപ്പോൾ ഇന്ന് എന്താണോ പ്രാർത്ഥിക്കുന്നത്, ഇന്നെന്താണോ ദൈവത്തോട് ചോദിക്കുന്നത്, അത് ലഭിക്കും എന്ന് വിശ്വസിക്കുവിൻ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യാം. ഈശോ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേര് ഇതേ ബോധ്യത്തിൽ നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിനകത്തേക്ക് പിതാവിന്റെ മഹത്വം വെളിപ്പെടും, ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകും. നല്ല ദൈവമേ, ഞങ്ങൾ നിമിഷം ചേർന്ന് പ്രാർത്ഥിക്കുന്നു, ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ വിഷയങ്ങളിലേക്ക് അവിടുത്തെ ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി ദൈവമക്കളായ ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. അങ്ങേക്ക് ഈ വിഷയത്തിൽ, ഞങ്ങളുടെ മക്കളായ ഞങ്ങളുടെ ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നല്ലവനായ പിതാവേ, അങ്ങേക്ക് ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതി വലുതാ ഞങ്ങൾ തിരിച്ചറിയുന്നു. അത് ഞങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, അനുഗ്രഹത്തിനുള്ള പദ്ധതിയാണ്, ഉയർച്ചയ്ക്കുള്ള പദ്ധതിയാണ്. അങ്ങയുടെ ആ വലിയ പദ്ധതിക്കുള്ളിൽ ഇന്ന് ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗം ഞങ്ങളുടെ അനുഗ്രഹത്തിന് കാരണമാകുമെങ്കിൽ കർത്താവെ, ഞങ്ങളുടെ ഉയർച്ചയ്ക്ക്, ആത്യന്തികമായ ഉയർച്ചയ്ക്ക് അത് കാരണമായി തീരുന്നതിനായി കർത്താവെ, അവിടുത്തെ കരുണ ആ വിഷയത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗത്തിന്റെ മേൽ സ്വർഗത്തിന്റെ വലിയ ഇടപെടൽ, സ്വർഗത്തിന്റെ ഉത്തരം കടന്നു വരുന്നതിന് വേണ്ടി ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ശക്തമായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. God bless you.